ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതിൻ്റെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇതേ ഞായറാഴ്ച പുട്ട് തന്നെയാണ്. കാരണം നമുക്കിന്നൊരു ചെറിയൊരു കല്യാണമുണ്ട്, ഒരു കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ബാബിയുടെ ആൾക്കാരതാണ്. അപ്പോൾ ഞങ്ങളതിന് പോണേണ് ഉച്ചക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് ചോറ് ബിരിയാണി ആയിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ ദേ തട്ടിക്കൂട്ടിയിട്ട് ഒരു പുട്ടുണ്ടാക്കാൻ വിചാരിച്ച് പുട്ടും പാലും പഴവും ഉണ്ടായിരുന്നു. പഞ്ചസാരയും കൂട്ടിയൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ അപ്പോൾ വേഗം തന്നെ പുട്ട് ഉണ്ടാക്കണേണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പുട്ട് വാട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ പുട്ട് വാട്ടിയൊക്കെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ രാവിലെ തന്നെ ട്യൂഷനും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എക്സാമല്ലേ പിള്ളേർക്കൊക്കെ. അപ്പോൾ ട്യൂഷൻ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ട്യൂഷൻ എടുത്ത് കഴിഞ്ഞിട്ടേ കല്യാണത്തിന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് പിള്ളേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയതിന് ശേഷം ഇത് രണ്ട് മൂന്ന് പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ എക്സാമിനുള്ളത് പഠിപ്പിച്ചു കൊടുക്കണേണ്. ഇനി ഇവരിത് കുറച്ച് നേരം എടുത്ത് ഒരു പതിനൊന്ന് ഒക്കെ മണിയൊക്കെ ആകുമ്പോൾ എടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ പോവുള്ളൂ. അവളിതേ സമയമൊക്കെ ആയി. ഞങ്ങളിത് പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അപ്പോൾ ഇശലിൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇശൽ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ട് അവിടെ നിൽക്കണേണ്. അപ്പോൾ ഞാനും ഒരുങ്ങി, എൻ്റെതും ഇതാണ് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ ഇശലും ഞാനും ഒരു ചെറുതായിട്ടൊക്കെ ഒരു പച്ചയാണ്. അപ്പോൾ ഇശലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇശൽ ഇതേ ആടിനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളെ ഇവരുടെ അടുത്തൊക്കെ എല്ലാവരുടെ അടുത്തും ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ കല്യാണത്തിന് പോകണമെന്ന് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ തോപ്പുംപടി പാലം കയറി. അപ്പോൾ ഐലൻഡിലാണ് കേട്ടോ, വില്ലിങ്ടൺ ഐലൻഡിൽ മെർച്ചന്റ് നേവി ക്ലബ്ബിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഇതേ ഞങ്ങൾ തോപ്പുംപടി പാലം കയറി. അങ്ങനെ ദേ ഞങ്ങൾ കല്യാണ ഹാളിലെത്തി. അപ്പോൾ ദേ welcome drink ഉണ്ട് കേട്ടോ. പല വെറൈറ്റി welcome drink drinks ഉണ്ടായിരുന്നു. ഓറഞ്ച് ഉണ്ടായിരുന്നു, പൈനാപ്പിൾ, ഗോവ, അങ്ങനെ കുറേ വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇശൽ കുടിക്കണൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ അവിടെ ദേ ഇങ്ങനെ ഒരു പ്രതിമ പോലൊരു ഞാനിതൊക്കെ കണ്ട് അപ്പോൾ അതിങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നേവിക്കാരതാണ് കേട്ടോ, നേവി നേവിക്കാരുടെ പ്ലേസൊക്കെയാണ് ഇത്. അപ്പം ഇങ്ങനെ ഞാൻ അതിങ്ങനെ അതൊക്കെ ആയിരുന്നു വീഡിയോ എടുത്താണ്, മത്സ്യകന്യകയും അങ്ങനെയൊക്കെ നിൽക്കണത്. അപ്പോൾ ഇത് നമ്മുടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചടങ്ങുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ മഹറൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ ആൾക്കാരതാരും വീഡിയോ എടുത്തില്ല. ചില പറയാൻ പറ്റില്ല, ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇനി ആർക്കും ഇങ്ങനെ ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും ചോദിക്കും. ചോദിച്ചിട്ട് മാത്രമേ ഞാൻ അവരെ ഫേസ് കാണിക്കുള്ളൂ കേട്ടോ. ചിലർക്ക് ഇങ്ങനെ ഇഷ്ടാവില്ല ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊന്നും. ഞാൻ ചോദിച്ചിട്ട് മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്. അപ്പോൾ അതേ പുളിങ്കറി കണ്ടില്ലേ, എനിക്ക് എനിക്ക് ബിരിയാണിയിൽ പുളിങ്കറി മസ്റ്റാണ്, എനിക്കത് വേണം. അതുകൊണ്ട് ഞാൻ അത് നല്ലപോലെ പുളിങ്കറി വെച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും ബിരി ബിരിയാണീൻ്റെ ഒപ്പം പുളിങ്കറി ഉണ്ടാകുന്ന ചോദിക്കും. അങ്ങനെ biryani, beef biryani, chicken fry ആണ്. അപ്പോൾ ദേ ഇശൽ അവിടെ ഇരുന്ന് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകണം. ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൈയൊക്കെ കഴുകി. ഇനി അവിടെ ദേ വെറൈറ്റി കേക്ക്സ് ഒക്കെ ഉണ്ടായിട്ട്, ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല, പല പല ടൈപ്പ് കേക്കുകളായിരുന്നു, പല ഫ്ലേവറിലുള്ളതായിരുന്നു കേട്ടോ. പൈനാപ്പിളിൻ്റെ ഉണ്ടായിരുന്നു, ബ്ലൂബെറി ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പേരുകൾ അറിയില്ല. ഞാൻ ഓരോന്ന് ഇശലിൻ്റെ ചോദിച്ചപ്പോൾ ഇശലാണെങ്കിൽ പറഞ്ഞാൽ ഇന്ന ഇന്ന ഫ്ലേവറാണെന്ന് എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ എന്താന്ന്.
നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഒത്തിരി കേക്ക് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഇങ്ങനെ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. കയ്യിൽ ഒറ്റ കയ്യിൽ വീഡിയോ ഫോണും കേക്ക് എടുക്കലും. ഇശലിനെ വിളിച്ചിട്ട് ആൾ മൈൻഡ് ചെയ്യാണ്ട് പോയി. ഒരു ഫോൺ പിടിക്ക് വീഡിയോ പിടിക്കുന്ന പറഞ്ഞിട്ട് ആൾ മൈൻഡ് ചെയ്യാണ്ട് അങ്ങോട്ട് പോയി. ഞാനപ്പോൾ ഒരു വിധത്തിലാണ് ഫോണും ദേ കേക്കൊക്കെ എടുത്തിട്ട്, കേക്കൊക്കെ ഒന്നും എടുത്തിട്ട് എനിക്ക് കിട്ടണില്ല കയ്യിൽ. ദേ കണ്ടില്ലേ, നല്ല ഗ്രീൻ കളറ്, ഓറഞ്ച് കളറിൻ്റെ ഉണ്ടായി, ദേ ബ്ലൂബെറി ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ അധികം ഇഷ്ടമായില്ല. എനിക്ക് ഞാൻ വാനില വാനില മാത്രം കഴിക്കുള്ളൂ. എനിക്കിങ്ങനെ ഫ്ലേവറിൻ്റെ ഒന്നും ഞാൻ കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ അധികം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇഷലിന് ഇഷ്ടമായിട്ട്, ഇഷലിന് കൂടുതൽ ഇഷ്ടമായത് ബ്ലൂബെറിയാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ വന്ന് ഇഷലിനും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചോക്ലേറ്റിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ പിന്നെ അതങ്ങോട്ട് എടുത്തില്ല, ചോക്ലേറ്റിനെ ഞാൻ എടുത്തില്ല. അപ്പോൾ ദേ ഞാനും കൂടെ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ ചെറുതൊക്കെ ഞാനിങ്ങനെ കഴിച്ച്, ക്രീമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിച്ചത്. എനിക്കങ്ങനെ ക്രീമുള്ളതും എനിക്കങ്ങനെ അധികം ഇഷ്ടമല്ല. അപ്പോൾ ദേ ഇശലിന് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഇശലും ഞാൻ ബ്ലൂബെറി ഇശലും കഴിക്കണേണ്. പിന്നെ ഞാൻ ഇശലും അവിടെ കുറച്ച് നേരമൊക്കെ ദേ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നപ്പോൾ ദേ ഇശലിനെ അറിയാണ്ട് വീഡിയോ എടുത്തപ്പോൾ ഇശൽ കണ്ട് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ആളിങ്ങനെ മുഖം പൊത്തി പിടിച്ചാണ് കാണുന്നത്. അപ്പോൾ ഏതായാലും ചടങ്ങൊക്കെ കഴിയാനായി, പെണ്ണിറങ്ങാനായി. അപ്പോൾ ഞങ്ങളും ഇനി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇശലിങ്ങനെ എനിക്കിപ്പോൾ ടെൻഷനിട്ട് അവിടെ ഇരുന്നിട്ട്, കാരണം നാളെ എക്സാമാണ്, ഇശലിന് പഠിക്കണം എന്നുള്ള ടെൻഷൻ ഇരിക്കുന്നുണ്ട്. ഇശലിന് ആ ഒരു ടെൻഷൻ ഇല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അങ്ങനെ അതേ കാറിൽ ഞങ്ങൾ കയറാൻ വേണ്ടി പോണേണ്. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കാറാണ്, സിസ്റ്ററിൻ്റെ കാറിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോണത്. അപ്പോൾ വേഗം തന്നെ ഇനി പോകണം. ഇനി ചെന്നിട്ട് വേണം ഇശലിനെ ഇരുത്തി ഒന്ന് എനിക്ക് പഠി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളിതേ അവിടെ നിന്ന് ഐലൻഡിൽ നിന്ന് തിരിച്ചേക്കണേണ്. വെല്ലിംഗ്ടൺ ഐലൻഡാണ് ഇത്. പണ്ടത്തേക്കെ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോ അതാണെന്ന് പറഞ്ഞ ആ ഇതൊക്കെ സ്റ്റേഷൻ, അത് പണ്ടത്തെ റെയിൽവേ സ്റ്റേഷനാണെന്ന് പറയണ്ടായിരുന്നു. ഇപ്പം ഇതിലെ ട്രെയിനൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.